Hello all, welcome back to our channel. ഇന്ന് നമ്മളൊരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അത് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് English പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഡെയിലി എഴുതുന്നുണ്ട്, ഞാൻ ഡെയിലി കേൾക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ക്ലാസ് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതായത് ഏതൊരു സെൻറ്റൻസ് എനിക്ക് English ഇൽ ചോദിച്ചാലും അതിൻ്റെ മലയാളം പറയാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊരു സെൻറ്റൻസ് എനിക്ക് തന്നാലും എനിക്കതിൻ്റെ English പറയാനൊക്കെ പറ്റും. പക്ഷേ ഡെയിലി ക്ലാസ് കേട്ടത് കൊണ്ട് മാത്രമായില്ല. നമ്മൾക്ക് എന്ത് വേണം? പ്രാക്ടീസ് വേണം. നമുക്ക് English സ്പീക്കിംഗ് പ്രാക്ടീസ് ഇല്ലാതെ നമ്മൾക്ക് നമ്മളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നല്ല വൊക്കാബുലറി ഉണ്ട്, എനിക്ക് ഒരുപാട് ഗ്രാമർ അറിയാം, പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. എനിക്ക് കേട്ടാൽ മനസ്സിലാകും, എനിക്ക് English വായിക്കാൻ അറിയാം, എഴുതാൻ അറിയാം, കേട്ടാൽ നല്ല പോലെ മനസ്സിലാവും, പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു ഇൻസ്റ്റൻസ് പറയാം. നമുക്ക് കുക്കിങ്ങിൻ്റെ എക്സാമ്പിൾ എടുക്കാം. എനിക്ക് ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് കണ്ട് കുക്കിംഗ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ കുക്കിംഗ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. Unless and until you do it, you practice it, you will not learn cooking. Cooking videos ഒരുപാട് കണ്ടിട്ട് കേട്ട് പഠിച്ചതുകൊണ്ടായില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ കുക്കിങ്ങിനെ കുറിച്ച്, ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കണതിനെ കുറിച്ച് ഒരു എസ്സേ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൂപ്പറായിട്ട് എസ്സേ എഴുതും. പക്ഷേ എൻ്റെ അടുത്ത് ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല. അതെന്തുകൊണ്ടാണ്? ഞാൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പ്രാക്ടിക്കൽ സ്കിൽ എനിക്കില്ല. എനിക്ക് കേട്ട് പരിചയമുണ്ട്, ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കേണ്ടത് എന്നുള്ള സ്റ്റെപ്സ് ഒക്കെ ചോദിച്ചാൽ പറയാനും എഴുതാനും എനിക്ക് പറ്റും. പക്ഷേ അത് ചെയ്യാൻ എനിക്കറിയില്ല, എനിക്കതിൻ്റെ പ്രാക്ടീസ് ഇല്ല. അപ്പം നമ്മൾ സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യാതെ നമ്മൾക്ക് ഏത് സാഹചര്യത്തിൽ ഏത് സന്ദർഭത്തിൽ എന്ത് സംസാരിക്കണം എന്ന് നമുക്ക് അറിയില്ല. നമ്മൾ സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്ത് തെറ്റുകളൊക്കെ വരുത്തി അങ്ങനെ സ്പീക്ക് ചെയ്ത് സ്പീക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മളുടെ സ്പീക്കിംഗ് ഇംപ്രൂവ് ആവുള്ളൂ. നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മളുടെ സ്പീക്കിംഗ് ഇംപ്രൂവ് ആവുള്ളൂ, നമ്മളുടെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ്ഡ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യാത്തിടത്തോളം നമ്മൾക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ സംസാരിച്ച് തെറ്റ് വരുത്തി അത് കറക്റ്റ് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് ഏത് ഭാഗത്താണ് ഞാൻ വീക്ക്, അല്ലെങ്കിൽ വൊക്കാബുലറി ആണോ എൻ്റെ പ്രോബ്ലം, ഗ്രാമർ ആണോ എൻ്റെ പ്രോബ്ലം, എന്താണ് എൻ്റെ പ്രോബ്ലം എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ചേ പറ്റുള്ളൂ. നമ്മൾക്ക് English സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ച് പഠിക്കണം. സംസാരിച്ച് തെറ്റ് വരുത്തി അതിൽ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ സ്പീക്കിംഗ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തിടത്തോളം നമ്മൾക്ക് വൊക്കാബുലറി ഉണ്ടാവും, നമ്മൾക്ക് ഗ്രാമർ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഇതൊന്നും അറിയാതെ നമ്മൾ പകച്ചു നിൽക്കുകയുള്ളൂ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ സ്പീക്കിംഗ് പ്രാക്ടീസ് നമുക്ക് അത്യാവശ്യം വേണം. How to have a conversation when you do not have an English speaking partner around you. ഇതാണോ നിങ്ങളുടെ പ്രോബ്ലം? ഇതിനുള്ള സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഡിസൈൻ ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റഡ് ആയിട്ടുള്ള, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ടുള്ള, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാസൽ ഫ്രീ ആയിട്ടുള്ള, ഈസി ടു ആക്സസ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
Easy to use ആണ് കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അതിൻ്റെ പേര് സാൻഡി എന്നാണ് കേട്ടോ. All you have to do is go to Google, അവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ സൈഡിൽ കാണിക്കാം, അതേപോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ സാൻഡി വരും, നമ്മളുടെ എ ഐ വരും, എ ഐ വരും, സാൻഡി വരും. സാൻഡി ആയിട്ട് സംസാരിച്ച് നമ്മളുടെ English നമുക്ക് ഇംപ്രൂവ് ചെയ്യാവുന്നതാണ്. കോൺവെർസേഷൻസിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് English സ്പീക്കിംഗ് പ്രാക്ടീസിന് ആദ്യം നമുക്ക് വേണ്ടത്.
What's your name?
കോൺവെർസേഷൻസിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് നമ്മൾക്ക് English സംസാരിക്കാനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം. ഞാൻ കുറേ ക്ലാസ് കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ കുറേ കോഴ്സ് ചെയ്തതുകൊണ്ടോ ഒന്നും ആയില്ല. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് തന്നെ English പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതിൽ നിന്ന് ബെനിഫിറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുവഴി നമ്മളെ തന്നെ ഗ്രേഡ് ചെയ്യാൻ പറ്റും. നമ്മളുടെ English എങ്ങനെയാണോ അതിനെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗ്രേഡ് നമ്മളുടെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ സ്കെയിൽ പ്രകാരമാണ് കേട്ടോ ഇതിൻ്റെ ഗ്രേഡ് വരിക. ഓക്കെ, നമുക്ക് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാം. നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾക്ക് ഈ എ ഐ പറഞ്ഞു തരും. അപ്പോൾ ഇതേപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഭാവിയിൽ ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. So until we see next time, it's me Henna signing off. Take care, bye bye.
How interested are you in learning about other countries?